ഹലോ, ഇന്ന് ഞങ്ങൾ വ്യത്യാസമായിട്ടൊരു lunch ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറിന് പകരം കപ്പയും മീൻ കറിയും മാത്രം. ചോറ് തന്നെയാണല്ലോ കപ്പയിലുള്ളത്, കാർബോഹൈഡ്രേറ്റ് അല്ലേ. അപ്പോൾ നല്ല വിളഞ്ഞ കപ്പ നോക്കി തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം. ഒരു 3 പ്രാവശ്യമൊക്കെ ഊറ്റി കേട്ടോ. എന്നിട്ട് അതിനെ ഊറ്റിയെടുത്തിട്ട് ഉടച്ചെടുക്കുകയാണ്. ഇതിനകത്ത് സാധാരണ നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് അരച്ചാണല്ലോ ഉണ്ടാക്കുന്നത്, പച്ചമുളകൊക്കെ. പക്ഷേ അങ്ങനെ ചെയ്യാതെ ഇപ്രാവശ്യം ഞാൻ വെറുതെ കടുക് വറുത്തിട്ട് നമ്മുടെ വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അതിട്ട് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു കപ്പ റെഡിയാക്കി വെച്ചു. ഇതാണ് ഞങ്ങളുടെ മെയിൻ സാധനം ഇന്നത്തെ ലഞ്ചിൻ്റെ. ഇനി ഞാൻ ഒരു മീൻ കറി ഉണ്ടാക്കാനായിട്ട് മീൻ പൊരിച്ചിട്ട് വറുത്ത മീൻ വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വ്യത്യാസം, എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം മൂപ്പിച്ചൊന്നും പൊരിച്ചില്ല കേട്ടോ. ഇതെല്ലാം മീൻ കറി വെക്കാനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചേക്കുക. പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ ആ മീൻ വറുത്ത എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഉലുവയിട്ട് മൂപ്പിച്ചു. നന്നായിട്ട് മൂത്തതിന് ശേഷം അതിനകത്തേക്ക് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് അരച്ച് വെച്ച മിശ്രിതം അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വഴറ്റണം. ആ കൊച്ചുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ മണം ഒന്ന് മാറണം കേട്ടോ. നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കറിവേപ്പിലയും തക്കാളിയും ഒക്കെ ഇടുകയാണ്. ആ തക്കാളിയുടെ നനവിൽ തന്നെ 2 സ്പൂൺ മുളക് പൊടിയും ചേർക്കുകയാണ്. മറ്റേ മീൻ വറുത്തതിനകത്തും കുരുമുളകും മുളക് പൊടിയൊക്കെ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് ഇതിനകത്തേക്ക് അധികം ചേർക്കുന്നില്ല. അങ്ങനെ പുളിവെള്ളവും ചേർത്ത് തിളച്ച വെള്ളവും ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുകയാണ്. മീനും പറക്കിയിടാൻ പോവാണ് കേട്ടോ. അത് മൂപ്പിച്ചിട്ടില്ല, വളരെ മൂപ്പിക്കാത്ത ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്ത മീനാണ്. അതിനകത്തേക്കിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. അത് തീ കുറച്ച് ഇട്ട് ഒന്ന് വേകട്ടെ. അപ്പോഴേക്കും ഒരു പടവലങ്ങ എടുത്തേക്കാണ്. കുറച്ച് ഫൈബ്രസ് ആയിട്ടുള്ള വെജിറ്റബിൾ നോക്കിയെടുത്തതാണ്. ഇതിനകത്ത് കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇട്ടില്ല കേട്ടോ, ജസ്റ്റ് അവിയലിൻ്റെ ഒരു കൂട്ട് മാത്രം. അങ്ങനെ ഇട്ട് പച്ചമുളകും മുളക് പൊടിയും തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കിയ ഒരു അവിയൽ പരുവത്തിലുള്ളൊരു തോരൻ. അങ്ങനെ അതാണ് കപ്പയും മീൻ കറിയും. കുറച്ച് നീട്ടി വെച്ച ഒരു മീൻ കറിയായിപ്പോയി കേട്ടോ. അതങ്ങനെ പൊരിച്ച മീനായതുകൊണ്ടായിരിക്കാം ഞാൻ പൊടി കുറച്ച് കുറച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ ടേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചോറുണ്ടായിരുന്നു കേട്ടോ, എന്നിട്ടും ആരും കഴിച്ചില്ല. ഇത് കണ്ടില്ലേ, ഹോർലിക്സിൻ്റെ പാക്കറ്റ് ഈ കുട്ടികൾക്ക് കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ കൊടുക്കുന്നതാണ് വെൽഫെയർ പാക്കറ്റ്സിൻ്റെ കൂടെ കേട്ടോ. എനിക്കതൊരു ബുദ്ധിമുട്ടാണ്, അത് കുടിക്കാൻ ഭയങ്കര പേടിയാണ്. ഹോർലിക്സും മൈലോയും ഒക്കെ ഇങ്ങനെ പാക്കറ്റ്സിൽ കിട്ടുന്ന 3 മാസത്തെ എക്സ്പയറി ഡേറ്റുമായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം കേട്ടോ. ഇതൊക്കെ കുടിക്കാൻ കൊള്ളാവോ ഇങ്ങനെയൊക്കെ? ഇതിനകത്തൊക്കെ നിറച്ച് പ്രിസർവേറ്റീവ് ആയിരിക്കത്തില്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ lunch ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും മഴയായിരിക്കുമല്ലേ? Okay, stay healthy, happy, see you soon.